ശൂരനാട് കോമളവല്ലീശ്വരം ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ ഓണാഘോഷം നടന്നു. ശൂരനാട് കോമളവല്ലീശ്വരം ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ ഓണാഘോഷം നടന്നു. ക്ഷേത്ര ഭരണസമിതിയുടെ ആഭിമുഖ്യത്തിൽ വമ്പൻ പൂക്കളം തീർത്തു.
എല്ലാ സജ്ജനങ്ങൾക്കും ശൂരനാട് കോമളവല്ലീശ്വരം ദേവീക്ഷേത്രത്തിന്റെ ക്ഷേത്രോപദേശക സമിതിയുടെ പേരിൽ ഹൃദ്യമായ ഓണാശംസകൾ നേരുന്നു. ഈ വർഷവും മുൻ വർഷങ്ങളിലെ പോലെ ഭക്തജനങ്ങളുടെ സഹായത്തോടെ വളരെ ഭംഗിയുള്ള ഒരു അത്തപ്പൂക്കളം തയ്യാറാക്കുവാൻ ഉപദേശക സമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനോട് സഹകരിച്ച എല്ലാ ഭക്തജനങ്ങളോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഈ ഒക്ടോബർ 3 മുതൽ 11 വരെ നടക്കുന്ന നവാഹയജ്ഞത്തിൽ എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങളും സാന്നിധ്യവും ഉണ്ടാകണമെന്നും വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ ക്ഷേത്രത്തിലെ ഈ വർഷത്തിലെ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടി മുൻ വർഷങ്ങളെ പോലെ തന്നെ വളരെ മനോഹരമായ രീതിയിലൊരു പൂക്കളം ഒരുക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. അതിനെ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്ത എല്ലാവർക്കും, നാട്ടിലെ മുഴുവൻ സജ്ജനങ്ങൾക്കും ക്ഷേത്ര ഉപദേശക സമിതിയുടെയും നവ കമ്മിറ്റി അംഗങ്ങളുടെയും എല്ലാവർക്കും പ്രവർത്തകർക്കും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും വളരെ സമ്പൽ സമൃദ്ധിയുടെ ഐശ്വര്യത്തിന്റെ ഒരു ഓണം ആശംസിക്കുന്നു.
ക്ഷേത്രത്തിലെ നവാഹയജ്ഞം ഒക്ടോബർ 3-ന് ആരംഭിക്കും. Sabeena, drishya news, Sooranad.